PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കലാത്തിയുടെ ഒരു 3 കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോമ്പോസയിലാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. വളരെ ചെറിയൊരു വീഡിയോ കേട്ടോ. ഉദ്ദേശം ഒറ്റൊരു ഉദ്ദേശം മാത്രമുള്ള പ്ലാന്റ് ക്ലിയർ ഔട്ട് ചെയ്യുക. കാരണം കുറച്ച് പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്, എനിക്ക് ഈ ഒരു സ്പേസും കൂടി ഇച്ചിരി ഫ്രീ ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റ്സ് ക്ലിയർ ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അയക്കുന്ന ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും, തിരക്ക് പിടിക്കരുതാരും. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് ഗാർഡൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ തരാം. അപ്പോൾ അതാ കുറച്ച് പോർഷൻസിൽ നമുക്ക് കുറച്ച് കലാത്തിയാസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരെ ഫ്രീ ആക്കിയിട്ട് കൊടുത്ത് തീർത്തിട്ട് എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഈ ഒരു പോർഷനും കൂടി ക്ലിയർ ചെയ്താൽ നമ്മുടെ ഗാർഡൻ ഓൾമോസ്റ്റ് ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഒരു ചെറിയ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. സൈസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സെപ്പറേറ്റ് അല്ലട്ടോ കൊടുക്കുന്നത്, ഇത് കോംബോ ആയിട്ട് മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. 3 പ്ലാന്റ്സ് ഒരുമിച്ച്. അപ്പോൾ അത്രയും ഒരു പ്ലാന്റ് തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. രാത്രിയാണ്, കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലിയർ ഔട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന 3 പ്ലാന്റ്സുകൾ ഇതാണ്. അതായത് കുറച്ച് ക്വാണ്ടിറ്റീസ്, ഏകദേശം ഇത് ഓരോന്നും എനിക്ക് തോന്നണം ഏകദേശം 27 പീസ് വെച്ചിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ 3 പ്ലാന്റ്സുകളുടെ സൈസും റേറ്റുമാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് ഈ 3 പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 200 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 200 പ്ലസ് CC വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സൈസ് വ്യക്തമായിട്ട് കാണാം. അതായത് യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെ ഓരോരോ സൈസാണ്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കണക്കാക്കിയിട്ട് നമ്മൾ ഓർഡർ എടുത്ത് പോയിട്ട് ചിലതിന് കരിച്ചിലൊക്കെ വീണിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയണതാ ഈ ഇരിക്കുന്ന സൈസൊക്കെ നിൽക്കണ്ട, ഇതെല്ലാം സെപ്പറേറ്റ് നമ്മൾ സ്ക്വയർ പോട്ടിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ യെല്ലോ ഫിഷിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ഇതാ സിൽവർ പ്ലേറ്റിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റാണ് ഇതാ ഈ ഇരിക്കുന്നതൊക്കെ സിൽവർ പ്ലേറ്റിൻ്റെ പ്ലാന്റുകളാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. പിന്നെ ഇതാ കലാത്തിയ ഫ്രെഡിയുടേതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ഇതാ ഫ്രെഡിയുടെ സെക്ഷനാണ് ഈ കാണുന്നത്. ചിലതിൽ 2 ലീഫൊക്കെ ഇരിക്കട്ടുണ്ടാവും. ഇതിപ്പോൾ കൂടുതൽ ലീഫുണ്ട് കണ്ടോ. ചിലതിലിതാ 2 ലീഫൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 3 പ്ലാന്റിന് ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 200 പ്ലസ് CC കേട്ടോ. 200 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്രയായി, കുറച്ച് വൈകിപ്പോയി. ഇതാ ഇനി റിംഗ് ഓഫ് ഫയർ വെരിഗേറ്ററിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഇരിപ്പുണ്ട്. ഇതാണ്ടോ ഇങ്ങനത്തെ പ്ലാന്റ്സ് അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. അത്യാവശ്യം ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കണ്ടോ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മുടെ ഗാർഡൻ്റെ വ്യൂ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്രയാണ് നമുക്കിന്ന് ക്ലിയർ ഔട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പ്ലാന്റുകൾ. ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. രാത്രിയാണ് വീഡിയോ എടുക്കണത്, അതിൻ്റെ കുറച്ച് ക്ലാരിറ്റി പ്രശ്നം ഉണ്ടാവും കേട്ടോ. അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അടുത്തതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അത് ഈ ഒരു സൈസുകളാണ് പ്ലാന്റ് വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് സൈസ്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. 180 റുപ്പീസ്, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പിലുള്ള ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ 160, 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് സൈസ് പറഞ്ഞത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ വാട്ടർമെലൻ പെപ്രോമിയയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ബിഗ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്ന് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോംബോ ആയിട്ടാണ് കലാത്തിയ കൊടുക്കുന്നത്, സെപ്പറേറ്റ് കൊടുക്കുന്നില്ല. നമ്മൾ സെപ്പറേറ്റ് വരികയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. എനിക്ക് ആ 3 ഐറ്റവും ഒരുമിച്ച് തീരണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോംബോ സെയിൽ ഇടുന്നത്. അത് മാത്രമല്ല ഇത്രയും സ്പേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് കൂടുതൽ അപ്ഡേഷൻ ഞാൻ അപ്പുറത്തോട്ടുള്ള വേർഷനൊക്കെ കാണിച്ചു തരാം. ബോഗൻ വില്ലാസാണ് കൂടുതൽ. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് പ്ലാന്റ്സുകൾ തീരാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. കോളുകൾ ചെയ്യാതിരിക്കുക, സോറി, കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.